അന്ധവിശ്വാസങ്ങൾക്കും മദ്യത്തിനും പുകയിലയ്ക്കുമെതിരെ ബോധവൽക്കരണം നടത്താൻ വേണ്ടി സ്വന്തം മാജിക്കുമായി വേദികൾ കീഴടക്കുകയാണ് രാധാകൃഷ്ണൻ എന്ന 60 വയസ്സുകാരൻ.
ഞാൻ ഒരു 40 വർഷക്കാലമായിട്ട് മാജിക്കുകൾ അവതരിപ്പിക്കുന്ന ആളാണ്. പ്രധാനമായിട്ട് അന്ധവിശ്വാസങ്ങൾക്കെതിരെയും മദ്യത്തിനെതിരെയും പുകവലിക്കെതിരെയും ആണ് എൻ്റെ മാജിക്കുകൾ. അതിനെതിരെയുള്ള രീതിയിലായിരിക്കും പ്രധാനമായിട്ടും കുട്ടികളെ കേന്ദ്രീകരിച്ച് കുട്ടികൾക്ക് അവയർനെസ് ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും മുതിർന്നവർക്ക് വേണ്ടിയിട്ടുള്ളതും ഞാൻ ധാരാളമായി ചെയ്യാറുണ്ട്.
കുമരകം ബോട്ട് ജെട്ടിക്ക് സമീപം അക്വാ മാജിക് അക്വേറിയം നടത്തുകയാണ് രാധാകൃഷ്ണൻ. വഴിതെറ്റിപ്പോകുന്ന യുവതലമുറയ്ക്ക് പുകയിലയുടെ ദോഷവശങ്ങൾ കാണിക്കുകയും അന്ധവിശ്വാസത്തിൽ അടിപ്പെട്ടു പോയ സമൂഹത്തിന് മോചനമുണ്ടാകാൻ വേണ്ടിയുള്ള മാജിക്കുകളും പൊതുജന സമക്ഷം കാണിക്കുകയാണ് ഈ കുമരകം സ്വദേശി.
ദൈവങ്ങളുടെ പേര് പറഞ്ഞ് നമ്മളെ പറ്റിക്കുന്ന ധാരാളം സിദ്ധന്മാരുണ്ട്. അപ്പം അന്തരീക്ഷത്തിൽ നിന്ന് വിഭൂതി എടുക്കുക, ആപ്പിൾ എടുക്കുക, ഓറഞ്ച് എടുക്കുക, അങ്ങനെ പല പല സാധനങ്ങൾ എടുക്കുന്നത്. നമുക്കും അന്തരീക്ഷത്തിൽ നിന്ന് ഒന്ന് വിഭൂതി എടുത്തു നോക്കാം. ഇത് എത്ര വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. എന്തുമാത്രം ഭക്തജനങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും അവർക്ക് നമുക്ക് കൊടുക്കാനും സാധിക്കും. നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു ഹോമം നടക്കുകയാണെങ്കിൽ ആ ഹോമവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഹോമകുണ്ടം ഉണ്ടാക്കി വെക്കും. ഹോമകുണ്ടം ഉണ്ടാക്കി വെച്ചിട്ട് നമ്മളോടെല്ലാം പറയും പ്രാർത്ഥിച്ചോളൂ, അപ്പോൾ അതിനകത്ത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ പുറത്ത് നിങ്ങളുടെ ആത്മാക്കൾ വന്ന് നമ്മളെ സഹായിക്കുമ്പോൾ ഇവിടെ തനിയെ അഗ്നിദേവൻ വന്ന് തീ പിടിക്കും എന്നാണ് അവർ നമ്മളോട് പറയുന്നത്. അപ്പൊ നമ്മൾ പൂജ നടത്തി പ്രാർത്ഥിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓം ശാന്തി ഓം എന്നെല്ലാം പറഞ്ഞ് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവര് ഇതിലേക്ക് എണ്ണയും പൂവും ഇതുപോലെ മറ്റ് ദ്രവ്യങ്ങളും പൂജാദ്രവ്യങ്ങളും എല്ലാം നമ്മുടെ ഹോമകുണ്ടത്തിലേക്ക് ഒഴിക്കും. ആ ഒഴിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വിശ്വാസത്തിന്റെ പുറത്ത് നമ്മളെ ഏറ്റവും ഭംഗിയായിട്ടാണ് നമ്മുടെ വിശ്വാസം പോകുന്നതെങ്കിൽ നമ്മുടെ മറ്റുള്ള കാരണവന്മാരും അല്ലെങ്കിൽ നമ്മുടെ പിതൃക്കളും നമ്മളെ സഹായിക്കുകയും അവരിവിടെ വന്ന് ദൈവത്തിന്റെ പ്രതിനിധിയായിട്ട് വന്നിട്ട് നമ്മുടെ അടുത്ത് അഗ്നിദേവനെ ആവാഹിച്ചു കൊണ്ടുവന്നിട്ട് ഹോമകുണ്ടത്തിന് തീ പിടിക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി ഒരു കുറവുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ആകുമ്പോ നമുക്ക് അതിനകത്ത് അല്പം വെള്ളം ഒഴിച്ചു നോക്കാം. അല്പം വെള്ളം ഒഴിച്ചു നോക്കാം.
രണ്ട് സ്ഥലത്ത് തീ പിടിക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചെടുത്ത് നമ്മൾ തീപ്പെട്ടി ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇവിടെ ഇപ്പൊ അവിടെ ഭംഗിയായി തീ പിടിച്ചിട്ടുണ്ട്. തീ പിടിച്ചു, വലിച്ചേ, കുഴപ്പമൊന്നുമില്ലല്ലേ? നമുക്കതൊന്ന് ഫോൾഡ് ചെയ്യാം. ഇതിന്റെ ബ്ലേഡ് കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യുമ്പം 4 തുമ്പുണ്ടല്ലേ? ഒന്ന് കൂട്ടിക്കെട്ടാം. പിടിച്ചേ, ഒന്ന് മുറുകിയ വലിച്ചേ, മുറിയല്ലേ അല്ലേ? ഗമ്മ ഉണ്ടോ? ഗമ്മ ഉണ്ടോ? പശ ഇട്ടേ. ഈ പശ ഇത് ഉഗാണ്ടെന്ന് കൊണ്ടുവന്നാ. ഉഗാണ്ട കാണാവോ?
ആ, അത് ഇവർക്കായിട്ട് കാണാം, എനിക്ക് കാണാം.
കാണാൻ വരുമല്ലോ. ആ, ഇത് വളരെ ബുദ്ധിയുള്ള ഒരു ഭാഗത്ത് കാണാൻ വരുള്ളൂ. ഇത് ചരട് ഒട്ടിക്കുന്ന പശയാണ്. ഇത് നമ്മളിതിലെ ആഡ് ചെയ്യാണ്.
ഇതൊന്നും കാണാൻ പറ്റില്ല. പശ പോകില്ല കേട്ടോ.
പിടിച്ചാലേ അപ്പൊ കെട്ട് വാനിഷായി.
ഉണ്ടോ? അടിപൊളി കാണിച്ചോളൂ.
പുകവലിക്കെതിരെ മദ്യപാനം നാശം, പുകവലി മോശം. അപ്പോ ഇതൊന്ന് പരിശോധിച്ചേ. ഒന്നുമില്ല. ഓക്കെ, തന്നേക്ക്. സിഗരറ്റ് ഞാൻ ഇതിനകത്തേക്ക് ഇറക്കുക. ഇന്ന് ഗ്യാപ്പിട്ട് അടയ്ക്കുക. സിഗരറ്റ് ഇതിനുള്ളിലാക്കി അടച്ചിരിക്കുന്നു. കൈ നടന്നു. മദ്യത്തിനെതിരെയുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ്. നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് അല്പം മദ്യം പകർത്താം. മദ്യം എന്ന് പറയുമ്പോൾ മദ്യത്തിന്റെ നിറം ഇതാണ്. ഗുരുദേവൻ പറഞ്ഞിരിക്കുന്ന പോലെ മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ മഹത്വാക്യം. മദ്യം ഉള്ളിലേക്ക് ചെന്നാൽ മദ്യത്തിന്റെ ഒരു അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. മദ്യം അകത്തേക്ക് ചെല്ലുമ്പോഴത്തേന് വിഷമായി മാറും. വിഷത്തിന്റെ ഒരു സിമ്പൽ എന്ന് പറയുന്നത് നീല നിറമാണ്, നീല നിറമാണ്. പക്ഷെ നമ്മൾ നമ്മുടെ തൊണ്ടയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ആ നിറം നമ്മൾ കാണുന്നില്ല. നമുക്ക് അത് മറ്റൊരു ഗ്ലാസ്സിലേക്ക് ഒന്ന് മാറ്റി നോക്കാം.
ഇപ്പൊ നമ്മൾ കുടിക്കുകയാണെന്ന് കരുതുക, നമ്മുടെ തൊണ്ടക്കുഴിയാണെന്ന് കരുതുക. മദ്യം നമ്മുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അതിന്റെ നിറം മാറിപ്പോകും, ഒരു നീല നിറം ആയിപ്പോകും. ഇപ്പൊ മദ്യത്തിന്റെ നിറമല്ല ഇത്. ഇത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ മദ്യത്തിനെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വളരെ വിഷമയമായി മാറുകയാണ് ചെയ്യുന്നത്. അതിനെ നമുക്ക് മറ്റൊരു ഗ്ലാസ്സിലേക്ക് ഒന്ന് മാറ്റി നോക്കാം. പരിശുദ്ധമായ ഒരു വെള്ളമായി മാറിയിരിക്കുകയാണ് ഇപ്പൊ. അപ്പം മദ്യം ഉള്ളിൽ ചെന്നാൽ എന്താകും അവസ്ഥ എന്നുള്ളതിന്റെ ഒരു സിമ്പിളായിട്ടാണ് നമ്മളിപ്പോൾ ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്.
കുമരകത്തിന് അഭിമാനമായി മാറിയിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ മാജിക് കാണാൻ നിരവധി പേരാണ് എത്തിച്ചേരുന്നത്. ഫേസ്ബുക്കിലെ വൈറൽ താരം കൂടിയാണ് രാധാകൃഷ്ണൻ. News desk, Truevision, Piravom.